അപ്പോൾ നമ്മൾ വീണ്ടും എന്താ കാറിൻ്റെയുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പുതിയൊരു കാർ എടുത്തിട്ടുണ്ട്. എന്താ ഉണ്ണിയ കാറിൻ്റെ പേര്? ഏ പറയണ എന്താ?
മിനി സാലെ.
ആ മിനി സാലേന്നൊക്കെ പറയണ്ടേ. എന്താ മിനി കൂപ്പർ അൺബോക്സിൻ്റെ ഉണ്ടയിലൊക്കെ ഉള്ള കാറ്. അപ്പം മിനി കൂപ്പർ എടുത്ത് നമ്മൾ ഒരു ഡ്രൈവിങ്ങിന് ഇറങ്ങി നട്ടാ. ആദ്യമായിട്ട് എടുത്തോണ്ട് നമ്മൾ പുറത്തേക്കൊന്നും ഇറക്കിയിട്ടില്ല ഈ വണ്ടി. നമ്മൾ ഇറക്കി നമ്മുടെ എന്താണ് ഇങ്ങനെ മണ്ണുള്ള മരുഭൂമി അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വണ്ടി എടുത്ത് ഓടിക്കാം, ആയിട്ടൊരു ടാക്സിയും കൂടി അങ്ങോട്ട് ഓടാം. എല്ലാ വണ്ടി ഓടണ രീതിക്ക് ഈ വണ്ടി ഓടിയില്ല എന്ന് വേണ്ടല്ലോ. അപ്പോൾ ഈ നമ്മൾ പണ്ട് Indian bike driving three D ആണ് കളിച്ചത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കുറേ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഗെയിം അങ്ങോട്ട് കളഞ്ഞു. എന്നിട്ട് നമ്മൾ പുതിയൊരു ഗെയിമിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഇടണത്. ഈ വീഡിയോ അത്ര അങ്ങോട്ട് റീച്ച് ആവണില്ലെങ്കിലും ഒരു ഇരുപത്തഞ്ച് പേര് അങ്ങ് അത്ര പോലും കാണുന്നില്ല. അപ്പോൾ പരമാവധി എല്ലാവരും ഈ ഞാൻ ഇടുന്ന വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണോടൊന്ന് അടിച്ച് പൊട്ടിക്കട്ടാ. അയ്യോ, അടിച്ച് പൊട്ടിക്കണ്ട, അമർത്താട്ടാ. അപ്പോൾ നമ്മുടെ വണ്ടി ഒരു രക്ഷയില്ല, പൊള്ളി വണ്ടിയാണ്. പക്ഷേ മണ്ണിക്ക് ഇറക്കാൻ പറ്റില്ല. മണ്ണിക്ക് ഇറക്കിയാൽ പിന്നെ നമ്മുടെ കൺട്രോളല്ല വണ്ടി, വണ്ടിയുടെ പാട്ടിന് പോവും. അപ്പോൾ നമുക്ക് ഓടിച്ച് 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 ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ആ പറഞ്ഞില്ല, വണ്ടി നിന്നുട്ടാ. അങ്ങനെ വണ്ടിയുടെ കോലം കണ്ട് ഞാൻ ഞെട്ടി. ഇതൊക്കെ എപ്പം നടന്നു? നമ്മൾ സംസാരിക്കാനിടയിൽ വണ്ടിയുടെ കോലമൊക്കെ മാറി. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഈ വണ്ടി മോഡിഫൈ ചെയ്തത് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ കണ്ട മണ്ണിക്ക് ഇപ്പം കുഴപ്പമില്ല, മണ്ണിലിറക്കിയപ്പോൾ കുറച്ച് തന്നെ ചിലപ്പോൾ വണ്ടിയുടെ പണി അങ്ങോട്ട് തീരും. നമ്മളിവിടെ ടാക്സി അങ്ങോട്ട് എടുത്തിട്ട് ഓടാനായിട്ട് പോവാണ്. ഈ മണ്ണിന്ന് റോട്ടിക്ക് എത്തിയാലേ പോകാൻ പറ്റുമൊക്കെ പറഞ്ഞില്ലേ. വണ്ടി വണ്ടിയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ആ ഇനി ഒരു രക്ഷയില്ല. നമുക്ക് എന്തായാലും ആ റോഡിൻ്റെ ചിഹ്നം അമർത്തി നമ്മൾ റോട്ടിക്ക് എത്തിന്റെ വണ്ടി. ആ ഒരിടി കഴിഞ്ഞു, അല്ലാതെ മൂന്നാമത്തെ ഇടി കേട്ടോ, മൂന്നാമത്തെ ഇടി. മിനി കൂപ്പറിൻ്റെ ഫ്രണ്ട് കണ്ടിട്ട് പോയേ കുപ്പത്തൊട്ടിന്ന് ചെന്ന വണ്ടിയുടെ ഫ്രണ്ട് പോലെ ആയിട്ടുണ്ട്. ഓ, ഇതേതോ നാട്ടിലത്തെ വണ്ടി, എൻ്റെ കൺട്രോളിലൊന്നല്ല ഗൈസ്.
ഇവിടെ ഒരു എൻ്റെ അനിയൻ വന്നിരിക്കുന്നുണ്ട്. ആ ചെക്കനുണ്ട് ചെറിയൊരു യൂട്യൂബ് ചാനൽ. ആ ചാനലിൻ്റെ പേര് എന്താണെന്ന് അവനോട് തന്നെ നമുക്ക് ചോദിക്കാം കേട്ടോ. ഒന്ന് പറയടാ, ബോറടിപ്പിക്കലടാ അവരൊന്ന് പറയടാ വേഗം. എന്തുട്ടാന്ന് എന്നോട് അവൻ ചോദിക്കണ്. പറ, എന്താണ്? അബി ഗെയിമിങ് ആ വൈ ടി ഇത്രയുള്ള അബി ഗെയിമിങ് വൈ ടിറ്റാ.
വെയിറ്റിംഗ്.
അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്കൻ്റെ ലിങ്ക് കൊടുക്കാം. എൻ്റെ വീഡിയോ കാണണവർ, കാ അധികം ആരും കാണില്ല എന്നൊക്കെ അറിയാം, എന്നാലും കാണണവർ ഒന്ന് video കയറി കാണുക അവൻ്റെയും കൂടി ആ സോൺ വൈ ടീനും കൂടി വന്നിട്ടപ്പോൾ Abi gaming zone Y T ആ ടു പോയിൻറ്റ് സീറോ സീറോ കഴിഞ്ഞില്ലേ?
Abi gaming zone white two point zero zero. Free Fire കളിക്കും.
ആ കഴിഞ്ഞു കഴിഞ്ഞുട്ടാ. ഇതാ വണ്ടി അടുത്തടി ഇടിച്ചിട്ടുണ്ട്. ടാക്സി വണ്ടിയിൽ ആളെ കയറ്റിയിട്ടില്ലേ? എങ്ങാനും ഞാനിപ്പോൾ ആളെ കയറ്റി കഴിഞ്ഞാൽ ആളുടെ അവസ്ഥ എന്താവും? കണ്ട വണ്ടിയും കണ്ട പോസ്റ്റും ഒക്കെ പോയി ഇടിക്കലാണ് ഇന്നത്തെ എൻ്റെ ജോലി. ഇതെന്താ പറ്റിയാവോ? ഇതുപോലെ തന്നെയായിരുന്നു നമ്മൾ വേറൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ആ വണ്ടി ഞാൻ കാണിച്ചു തന്നിട്ടില്ല എന്നുകൊണ്ട് നിങ്ങൾക്ക്. ഒന്ന് പോ വേഗം വേഗം, അങ്ങനെ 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 അമർത്തങ്ങോട്ട് വിടന്നെ വണ്ടി. ഗൈസ് എന്തായാലും വണ്ടി ഇടിയോടി ഇടി തന്നെ പറയില്ലേ. എന്തണ്ടാ വണ്ടി വണ്ടി പറ വണ്ടി ഇടിയോടിടി
വണ്ടി ഇടിക്കാത്തിടി.
ഇടിക്കാത്ത ഇടിയൊന്നല്ല, ഇടിയോടി ഇടിയിട്ടാ. അപ്പോൾ എന്തായാലും അത് ക്യാൻസൽ ആയിട്ടുണ്ട്. ഇനി അടുത്ത കോള് വരണം ഗൈസ്. അതെങ്കിലും ഒന്ന് നേരെ ചൊവ്വെ എത്തുമോ നോക്കാം നമുക്ക്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മുടെ ആളാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആളാണ്. അപ്പം നമുക്ക് വീടിൻ്റെ അപ്പുറത്തായിട്ട് സുഖമല്ലേ, നമുക്ക് എന്തായാലും പോവാം. കൊണ്ടുപോകാൻ സുഖമാവും. കൊണ്ടുവന്നിട്ട് ആളെ ആളുടെ സ്ഥലത്ത് കൊണ്ടാക്കുമ്പോൾ ആൾ ഛർദ്ദിക്കൽ, അതുപോലെ തന്നെ തല കറങ്ങൽ, പലവിധ രോഗങ്ങളും ആൾക്ക് വരും. ഗൈസ് വണ്ടി എന്നെയും കൊണ്ടാ പോവുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ടയർ വരെ ഇരിക്കുന്ന കോലം കണ്ട. വണ്ടി കണ്ടിട്ട് വണ്ടിയുടെ ആരാധകർക്ക് വിഷമമുണ്ടാവും. എന്നാലും എന്താ ചെയ്യുക, വണ്ടി നമ്മുടെ കൺട്രോളിലല്ലല്ലോ. ഗൈസ് അങ്ങനെ നിങ്ങൾ എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. വണ്ടി എൻ്റെ കൺട്രോളിലല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വണ്ടിയുടെ കോലൊക്കെ മാറണേ. അപ്പോൾ ഇതാ ഓ വണ്ടി സ്കിഡൊക്കെ ആയിട്ട് പുക പോണ കണ്ടില്ലേ. എന്താ എൻ്റെ സെറ്റിങ്സ് ഒന്നല്ല ഗൈസ് ഈ ഗെയിമിൽ കിടക്കണേ, വേറെ ആരുടെയാണ് ഗൈസ്. ഇന്ന് ഈ കാലത്ത് ഞാൻ ഈ ഗെയിം തുറന്നു നോക്കിയപ്പോൾ ഇല്ലേ, അക്കൗണ്ടൊക്കെ മാറി ലോഗൗട്ടായി. എൻ്റെ അനിയൻ ഗെയിം അടിച്ച് കളഞ്ഞോന്നൊരു സംശയം ഇല്ലാതില്ല. പക്ഷെ അവനോട് ചോദിക്കുമ്പോൾ അവൻ കളഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. അയ്യോ നാട്ടുകാരെ എന്നെ രക്ഷിക്കണേ. അങ്ങനെ ആളെ പിക്ക് ചെയ്യാനോടത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്താണ് ആളുള്ളത്. നിനക്ക് ആളെ കാണണ്ടാ? ഏ അതാ കിട്ടിയിട്ട് ആളെ. ആളെ വണ്ടി തകരാറായത് കൊണ്ടാന്ന് കൊണ്ട് നമ്മളെ ടാക്സി വിളിച്ചേക്കണം. നല്ല ആളാ, എന്നെ അല്ലാണ്ട് വേറെ ആരും കിട്ടിയില്ല ഗൈസ് ആൾക്ക് വിളിക്കാൻ. ആളുടെ കണ്ടകശനി കൊണ്ടേ പോവും.
അപ്പം എന്തായാലും നമുക്ക് ആളെ കൊണ്ടാക്കിയിട്ട് വരാട്ടാ. വണ്ടി വളയണില്ല മര്യാദയ്ക്ക്. ഇടി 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 ഇടിച്ചിടിച്ച് ഇടിച്ചിടിച്ച് വണ്ടിയുടെ കോലം മാറി. ആളുടെ കോലം ഇപ്പം മാറുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം ആൾക്ക്. ആളെ തലയൊക്കെ പൊട്ടി ചോര വന്നിട്ട് ഇപ്പം ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ട് വരുന്നുണ്ട്. ഔ ഗൈസ്, നിങ്ങൾക്ക് ഞാനുടെ വീഡിയോ ബോറടിക്കണ്ടോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ.
ആയിരിക്കും ബോറടിക്കാൻ.
എന്തിട്ടാടാ നെഗറ്റീവ് കമൻറ്റ് എൻ്റെ ഉണ്ണിട്ടേക്കണു. ആർക്കാണ് ബോറടിക്കാണ്ടിരിക്കുക? ഗൈസ്, ആളെന്തോ സങ്കടത്തോട് കൂടിയിട്ട് എന്തൊക്കെയോ ഇട്ട് ഇമോജി. അടുത്തത് റിവേഴ്സ് ഇടുക, ഡ്രൈവിങ് ഇടുക, റിവേഴ്സ് ഇടുക, ഡ്രൈവിങ് ഇടുക.
റിവേഴ്സ് അല്ല, ഡ്രൈവിങ്ങാ.
ഡ്രൈവിങ് അല്ലേ ഇത്? ആ തന്നെ കളിയാക്കാൻ. ഇതാ വീണ്ടും അങ്ങനെ എൻജിൻ്റെ പണിക്കുറ്റം കഴിഞ്ഞിട്ടുണ്ട്.
ന്യൂട്രൽ ഇട്ടാ പിന്നെ
എൻജിൻ കംപ്ലൈൻ്റ് ആയി. എന്തൊക്കെയാ വന്നൂല അതിനിടയ്ക്ക്. ആ അങ്ങ് പോട്ടെ, ന്യൂട്രാ.
ന്യൂട്രൽ ഇട്ടിരിക്കുന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. Bye bye all of you.